കൂടോത്ര വിവാദത്തിൽ പ്രതികരിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എംപിയുടെ മകൻ അമൽ ഉണ്ണിത്താൻ രംഗത്ത് വന്നു. പുരോഗമന കാലത്തും മാന്ത്രികതയിലും കൂടോത്രത്തിലും ചില ആളുകൾ വിശ്വസിക്കുന്നു. ഈ സമ്പ്രദായങ്ങളിൽ ഏർപ്പെടുന്നത് തട്ടിപ്പ് വീരന്മാരാണെന്നും കൂടോത്രം ഒരു മാനസിക രോഗമാണെന്നും അമൽ ഉണ്ണിത്താൻ ഫേസ്ബുക്കിൽ എഴുതി. അരുൺ പാറക്കൽ കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ അരുൺ.
SKN, കൂടോത്ര വിവാദം കോൺഗ്രസിനുള്ളിൽ വലിയ തോതിൽ കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താന്റെ മകൻ ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ശ്രദ്ധേയമായ സാങ്കേതിക മുന്നേറ്റങ്ങളും നമ്മുടെ ലോകം കൈവരിച്ച പുരോഗമനപരമായ മുന്നേറ്റങ്ങളും ഉള്ളപ്പോഴാണ് ഇത്തരത്തിലുള്ള കൂടോത്രവും മന്ത്രവാദവും ചില പിന്തിരിപ്പൻ രീതികളുമൊക്കെയായി ചില വ്യക്തികൾ മുന്നോട്ട് പോകുന്നത്. അത് ഈ നാടിന്റെ പുരോഗമനത്തെ നശിപ്പിക്കുകയുള്ളൂ, അത് നാടിന്റെ പുരോഗമനത്തെ തടസ്സപ്പെടുത്തുമെന്നാണ് ഇപ്പോൾ അമൽ ഉണ്ണിത്താന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഇളയ മകനാണ് അമൽ ഉണ്ണിത്താൻ. ഈ സമ്പ്രദായങ്ങളിൽ ഏർപ്പെടുന്ന ആളുകൾ അവർ തട്ടിപ്പുകാരാണ്. അവർ ഈ അവരുടെ നേട്ടത്തിനായി അജ്ഞതയെയും ഭയത്തെയും ഇരയാക്കുന്നുവെന്നും അമൽ ഉണ്ണിത്താൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബ്ലാക്ക് മാജിക് ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്നവർ അതായത് തനിക്കെതിരെ പ്രയോഗിക്കാൻ തയ്യാറാവണമെന്നും അമൽ ഉണ്ണിത്താൻ വെല്ലുവിളിക്കുന്നുണ്ട്. നമ്മുടെ നാടിന്റെ പുരോഗമനത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയാണ് ഇത്തരത്തിലുള്ള കൂടോത്രം പോലുള്ള മന്ത്രവാദം പോലുള്ള പ്രക്രിയകൾ. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും അമൽ ഉണ്ണിത്താൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും കോൺഗ്രസിനുള്ളിൽ ഇത് വലിയ തോതിലുള്ള ഒരു വിവാദമായി കൊടുമ്പിരി കൊള്ളുമ്പോഴാണ് അമൽ ഉണ്ണിത്താന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. SKN.
Okay, thank you Arun. പാറക്കലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. രഞ്ജിത് കുമാർ പറയുന്നു, സാർ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ക്യാഷ് അടയ്ക്കാതെ ഇന്ന് ഇരുന്നത് കൊണ്ടാണ് കട്ട് ചെയ്ത്, ബില്ലടച്ചപ്പോൾ കണക്ഷൻ കൊടുത്തു, പിന്നീട് തർക്കം ഉണ്ടാകുകയും അത് ഓഫീസിൽ വന്ന് ആക്രമിച്ചു, തുടർന്ന് കറണ്ട് കട്ട് ചെയ്തു എന്നാണ് രഞ്ജിത് കുമാർ പറയുന്നത്. ഈ രണ്ട് പക്ഷത്തും ആൾക്കാർ പറയുന്നുണ്ട്. നമ്മുടെ റിപ്പോർട്ടേഴ്സൊക്കെ അതിന്റെ യഥാർത്ഥ സ്ഥിതി അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും KSEB ഇതിനകത്തൊരു പിടിവാശി കാണിക്കുന്നു, വീട്ടുകാരൊരു പിടിവാശി കാണിക്കുന്നു. പക്ഷേ ഈ കൊമേഴ്ഷ്യൽ കണക്ഷൻസൊക്കെ ഇത്ര കൂടുതൽ കൊണ്ടു നടക്കുന്ന ആളുകൾ പലപ്പോഴും ഈ കണക്ഷനിലുള്ള കുഴപ്പങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ മീറ്റർ റീഡിംഗ് ഒക്കെ എടുക്കാൻ ചെല്ലുന്ന ജീവനക്കാരെ ഇവർ ഭയപ്പെടുത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും കോഴിക്കോട് പരക്കുന്നുണ്ട്. ഇതിന്റെ രഞ്ജിത് കുമാർ അറിയുന്ന പോലെ ഞങ്ങളുടെ റിപ്പോർട്ടേഴ്സിന് ഉള്ളിൽ അവർക്ക് എന്തൊക്കെ ആശയഗതികളും ചിന്താഗതികളും ഉണ്ടെങ്കിൽ പോലും അവർ റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകൾ രാഷ്ട്രീയം കലർത്താൻ പാടില്ല, പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയം കലർത്താൻ പാടില്ല എന്ന് നിശ്ചിതമായി നമ്മൾ അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അവർ ഗൗരവമായി ഈ കാര്യം അന്വേഷിക്കുന്നുണ്ട്. രഞ്ജിത് കുമാർ മനസ്സിലാക്കൂ.